നവരാത്രിയിൽ ദുർഗ്ഗാദേവിയുടെ ഒൻപതാമത്തെയും അവസാനത്തെയും രൂപമാണ് sidhidhathri. സിദ്ധി എന്നാൽ അമാനുഷിക ശക്തി അല്ലെങ്കിൽ ധ്യാനശേഷിയെന്നും ധാത്രി എന്നാൽ ദാതാവ് അല്ലെങ്കിൽ ദാനം ചെയ്യുന്നവൾ എന്നും അർത്ഥം വരുന്നു. നവരാത്രിയുടെ ഒൻപതാം ദിവസം sidhidhathri ദേവിയെ ആരാധിക്കുന്നവർക്ക് സിദ്ധികൾ നൽകി അനുഗ്രഹിക്കുന്നു. താമരപ്പൂവിലിരിക്കുന്ന ചതുർഭുജയായ ദേവിയുടെ കൈകളിൽ ചക്രവും ഗദയും ശംഖും താമരയും കാണാം. sidhidhathri ദേവിയെ ആരാധിക്കുന്നതിലൂടെ ജീവിതത്തിൽ പൂർണ്ണതയും ആത്മീയമായ നേട്ടങ്ങളും ലഭിക്കുമെന്നും എല്ലാ ആഗ്രഹങ്ങളെയും നിറവേറ്റിത്തരുമെന്നും ഭക്തർ വിശ്വസിക്കുന്നു. ശിവന്റെ ശരീരത്തിന്റെ ഒരു വശം സിദ്ധിധാത്രിയുടേതാണെന്നും ഈ ദേവിയെ ആരാധിച്ചാണ് ശിവൻ എല്ലാ സിദ്ധികളും നേടിയത് എന്നും പുരാണത്തിൽ പറയുന്നു.